ഹലോ ഫ്രണ്ട്സ്, ഇതായി നിരത്തി വെച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ എന്താണെന്ന് മനസ്സിലായോ? ഇതെല്ലാമാണ് നമ്മളുടെ ആരിവർക്ക് പഠിക്കാനായിട്ടുള്ള മെറ്റീരിയൽസ്. ഇതെല്ലാം ഇപ്പം എന്തിനാ നിരത്തി വെച്ചതെന്നറിയോ? നിങ്ങളെ 15 ദിവസത്തെ ആരിവർക്ക് പഠിപ്പിക്കാനാണ് പോകുന്നത്. നമ്മൾ ഫ്രീ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽസ് ആണ് ഇതെല്ലാം. അപ്പോൾ നിങ്ങൾ ഞാനിതാ പറഞ്ഞു തരുന്ന മെറ്റീരിയൽസ് എല്ലാം കൃത്യമായിട്ട് വാങ്ങിയിട്ട് പെട്ടെന്ന് റെഡി ആയിട്ടിരിക്കണം. നമുക്ക് അടുത്ത ക്ലാസ് പഠിക്കാനുള്ളതാണ്. അപ്പോൾ ഇന്ന് നമ്മളുടെ മെറ്റീരിയൽസ് എല്ലാം പരിചയപ്പെടുന്ന ക്ലാസ് ആണ്. പിന്നെ വാട്സപ്പ് ഗ്രൂപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ. കുറേ ആൾക്കാർക്ക് അതിൽ ജോയിൻ ചെയ്യാനായിട്ടില്ല. അങ്ങനെയുള്ളവർ വിഷമിക്കേണ്ട കേട്ടോ. നിങ്ങൾക്ക് ഡൗട്ട് ചോദിക്കുന്നത് എങ്ങനെയാണെന്ന് വിചാരിക്കുന്നുണ്ടാവും. നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്തിട്ട് ഡൗട്ട് ചോദിക്കുക, അല്ലെങ്കിൽ പിന്നെ ഇൻസ്റ്റയിൽ ഫോട്ടോ അയക്കാം, ചെയ്യുന്നതിൻ്റെ ഫോട്ടോ എനിക്ക് അയക്കാം. അങ്ങനെ നിങ്ങൾ ഡൗട്ടെല്ലാം തീർത്തിട്ട് നിങ്ങൾക്ക് പഠിക്കാം. പിന്നെ എല്ലാവരും മടിയില്ലാണ്ട് തന്നെ പഠിക്കണം കേട്ടോ. അതെനിക്ക് പറയാനുള്ളൂ. കൃത്യമായിട്ട് ചെയ്ത് നോക്കണം. ഫസ്റ്റ് തന്നെ പഠിക്കുമ്പോൾ നമുക്ക് ടഫായിട്ട് തോന്നിയേക്കാം, പക്ഷേങ്കിൽ നമുക്ക് നല്ലോണം പ്രാക്ടീസ് ചെയ്താൽ ആരിവർക്ക് എളുപ്പത്തിൽ പഠിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഇത് ഫ്രീ ക്ലാസ് ആണ്. നിങ്ങൾക്ക് തുടർന്നും ഇതിൻ്റെ ബാക്കി കൂടെ പഠിച്ചെടുക്കാൻ താല്പര്യമുള്ളവർ, നല്ല ബ്ലൗസ് ഡിസൈനും സ്ലീവ് ഡിസൈൻസും ഒക്കെ പഠിച്ചെടുക്കാൻ താല്പര്യമുള്ളവർ നിങ്ങൾക്ക് ഫീസ് തന്നിട്ടുള്ള മെയിനായിട്ടുള്ള ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഓൺലൈൻ ക്ലാസ് കൊടുക്കുന്നുണ്ട്. 2 മാസത്തെ ക്ലാസ്സാണ് കൊടുക്കുന്നത്. അതിൻ്റെ ഫീസും ഡീറ്റെയിൽസും ഒക്കെ അറിയണ്ടെങ്കിൽ നിങ്ങളിതാ ഞാൻ കൊടുക്കുന്ന നമ്പറിൽ കൂടെ മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചാൽ മതി കേട്ടോ. നമുക്ക് എന്നാലും സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പറയാൻ പോകുന്നത് സ്റ്റാൻഡിനെ പറ്റിയിട്ടാണ്. ഈ ഒരു ക്ലാസ് തുടങ്ങുന്നത് പറഞ്ഞപ്പം തന്നെ പലരും എൻ്റെ അടുത്ത് ചോദിച്ചതാണ്, സ്റ്റാൻഡ് നമുക്ക് വേണോ മിസ്സേ, സ്റ്റാൻഡ് ഇല്ലാണ്ട് നമുക്ക് പഠിക്കാൻ പറ്റുമോ എന്ന് പലരും ഓൺലൈൻ ക്ലാസ്സിൽ ചേർന്നവരായാലും എൻ്റെ അടുത്ത് ചോദിക്കലുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് സ്റ്റാൻഡ് വേണം. കാരണം നമ്മളിതാ നീഡിൽ ഒരു കയ്യിൽ പിടിക്കും, ത്രെഡ് ഈ കയ്യിൽ പിടിച്ചിട്ട് നമ്മളിങ്ങനെ കുത്തി കുത്തി ചെയിൻ എടുത്തിട്ടൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് കൈ യൂസ് ചെയ്യാണ്ട് ചെയ്യാനും പറ്റില്ല. അപ്പോൾ നമ്മളിങ്ങനെ ഫ്രെയിം പിടിക്കും. ഇതാകുമ്പോൾ നമുക്ക് ഈ ഒരു ഫ്രെയിം ഈ സ്റ്റാൻഡിൽ വെച്ചാൽ നമുക്ക് ഫ്രെയിം പിടിക്കേണ്ട കാര്യമില്ല. നമുക്കിങ്ങനെ ഇങ്ങനെ ചെയ്യാൻ വേണ്ടി പറ്റും. അതാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്. നമുക്ക് സ്റ്റാൻഡ് ഉണ്ടെങ്കിലേ ആരിവർക്ക് ചെയ്യാൻ നല്ല രീതിയിൽ ആവുള്ളൂ. ഇനി സ്റ്റാൻഡ് ഇല്ലാതെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അത്രയും കഷ്ടപ്പെട്ട് ചെയ്യാൻ ആവുന്നവർക്ക് അങ്ങനെയും ചെയ്യാൻ പറ്റും കേട്ടോ. പക്ഷേ നല്ല ബുദ്ധിമുട്ടാണ്. എംബ്രോയിഡറി പോലെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. എംബ്രോയിഡറി ആകുമ്പോൾ നമുക്ക് സ്റ്റാൻഡൊന്നും വേണ്ട, ഫ്രെയിം മാത്രം കയ്യിൽ പിടിച്ചിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അതാണ് സ്റ്റാൻഡിൻ്റെ കാര്യം. പിന്നെ നമുക്ക് രണ്ട് ടൈപ്പ് സ്റ്റാൻഡ് വാങ്ങിക്കാൻ പറ്റും. ഒന്ന് ഈ ഒരു ടൈപ്പ് സ്റ്റാൻഡാണ്. ഇതാകുമ്പോൾ നമുക്കിതാ ടേബിളിൻ്റെ മുകളിൽ വെച്ചിട്ട് നമുക്ക് ചെയ്യാം. അതുപോലെ ഇതാ ഈ ഒരു ഫ്രെയിമും ഇതിലേക്ക് ഇടാം. ഇതിനേക്കാളും വലിയ ഫ്രെയിം, ഇതിനേക്കാളും ചെറുതും ഇടാം, ഇതിനേക്കാളും വലിയതും ഇടാം. അതായത് 18 ഇഞ്ച് വരെയുള്ള വലിയ ഫ്രെയിം നമുക്ക് ഇടാൻ പറ്റും. അങ്ങനെ പറഞ്ഞാൽ 18 ഇഞ്ച് വരെയുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് നെക്ക് ഡിസൈനും നല്ല ഡീപ്പായിട്ടുള്ള നെക്ക് ഡിസൈനും സ്ലീവ് ഡിസൈനും ഒക്കെ നമുക്ക് 18 ഇഞ്ച് വരെയുള്ള ഫ്രെയിമിൽ നമുക്ക് ഇടാൻ വേണ്ടി പറ്റും. ആ ഒരു ഫ്രെയിം നമുക്ക് ഇതിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ വേണ്ടി പറ്റും. ഇവിടെ ഇതാ ടൈറ്റ് ചെയ്യാനും ലൂസ് ചെയ്യാനൊക്കെ ഓപ്ഷൻ ഉണ്ട്. അങ്ങനത്തെ ഒരു നല്ല സ്റ്റാൻഡാണ് ഇത്. ഇതിന് 1000 രൂപ, 1200 അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
കണ്ടോ, പല രീതിയിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ വേണ്ടി പറ്റും. ഇതാ ഇവിടെയൊക്കെ ടൈറ്റ് ചെയ്യാൻ പറ്റും, ഇതാ ഇങ്ങനെയൊക്കെ ആക്കി വെക്കാൻ പറ്റും, ചെരിച്ച് വെക്കാം. അപ്പോൾ ഇതേപോലുള്ള സ്റ്റാൻഡ് പലരും ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത പലരും വാങ്ങിയിട്ടുണ്ട്. ഞാൻ ലിങ്കും അയച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് നിലത്തിരുന്ന് ചെയ്യുന്ന ഒരു ടൈപ്പ് സ്റ്റാൻഡ് ഉണ്ട്. അപ്പോൾ അത് തൽക്കാലം ഞാനിപ്പോൾ കാണിക്കുന്നില്ല. അങ്ങനെയും ചിലർ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സ്റ്റാൻഡ് നോക്കിയിട്ട് വാങ്ങിക്കുക. സ്റ്റാൻഡിൻ്റെ കാര്യം മനസ്സിലായല്ലോ നിങ്ങൾക്ക്. ഇനി ഞാൻ നിങ്ങൾക്ക് ഫ്രെയിമിലേക്ക് തുണി ഇടുന്നത് കാണിച്ച് തന്നിട്ട് ഫ്രെയിമും സ്റ്റാൻഡും അങ്ങോട്ട് മാറ്റി വെച്ച് ബാക്കി മെറ്റീരിയൽസ് നോക്കാം. ഇതാ തുണി ഞാനിതാ കട്ട് ചെയ്തെടുത്തതാണ്. നിങ്ങളടുത്ത് ഞാൻ പറഞ്ഞിട്ടുള്ളത് ഒന്നുകിൽ പോപ്ലിൻ ക്ലോത്ത് വാങ്ങിക്കാം, അത് നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഏതെങ്കിലും ഒരു കോട്ടൺ ടൈപ്പ് ക്ലോത്ത് എടുത്താൽ മതി. നല്ല കട്ടിയുള്ളതും എടുക്കണ്ട, നല്ല ലൈനിങ് പോലെ നേരിയതും എടുക്കാൻ പാടില്ല കേട്ടോ. അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഇതാണ് നമ്മളുടെ ക്ലോത്ത്. ഞാനിത് കട്ട് ചെയ്തെടുത്ത് കണ്ടല്ലോ, ഈ ഒരു ഫ്രെയിമിനേക്കാളും കുറച്ച് കൂടുതൽ വരുന്ന രീതിയിൽ ഞാൻ കട്ട് ചെയ്തെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. വലിയ തുണിയായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുമ്പം ബുദ്ധിമുട്ടാണല്ലോ എന്ന് കരുതിയിട്ട്. പിന്നെ നമ്മൾ വലിയ ബ്ലൗസിലും വേറെ എന്തെങ്കിലും ചുരിദാറിലൊക്കെയാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ നമുക്ക് കട്ട് ചെയ്തെടുത്തിട്ട് ചെയ്യാനൊന്നും പറ്റില്ല. നമ്മളെല്ലാം മാർക്ക് ചെയ്തിട്ടൊക്കെയാണ് ചെയ്ത് കൊടുക്കുന്നത്. അതും ശ്രദ്ധിച്ചേക്കണം. അതിൽ നമുക്ക് പഠിക്കാം. ഇപ്പോൾ ഇതാ ഈ ഒരു വൈറ്റ് ഇത് ഇതുപോലെയാണ് ഉണ്ടാവുന്നത്. ഇതിൽ നിന്നും ഞാനിതിങ്ങനെ ഊരിയെടുത്തിട്ട് ഈ ഒരു വൈറ്റ് റിങ്ങിൻ്റെ മുകളിൽ ഞാൻ തുണി വെക്കുന്നു. രണ്ട് റിങ്ങല്ലേ നമുക്ക് ഉണ്ടാവുക, അതുപോലെ നോക്കിയിട്ട് നിങ്ങൾ വെക്കുക. ഇതുപോലെ ഞാൻ തുണി വെച്ചു. എന്നിട്ട് ഈ ഒരു റിങ് എടുത്ത് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ ഉണ്ടാവും. ഇത് ലൂസ് ആക്കിയിട്ട് വേണം ഇതിൻ്റെ മുകളിലേക്ക് വെക്കാൻ, അല്ലെങ്കിൽ നമുക്ക് ഇതിൻ്റെ മുകളിൽ വെക്കാനാവില്ല, ടൈറ്റ് പോലെ ഉണ്ടാവും. എന്നിട്ട് ഇത് ഇട്ടിട്ട് വേണം ടൈറ്റ് ആക്കി കൊടുക്കാൻ. ഇതുപോലെ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുക, കുറച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇതാ ഇവിടെ സ്ക്രൂ ഉണ്ട് ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ചിലർ മരത്തിൻ്റെ ഫ്രെയിമൊക്കെയാണ് വാങ്ങിയിട്ടുണ്ടാവുക, അതിനെന്താ കുഴപ്പം, അതും ഇതേപോലെ തന്നെയാണ്. ഇതുപോലെ നല്ലോണം ടൈറ്റ് ചെയ്യുക. എന്നിട്ട് നാല് സൈഡിൽ നിന്നും തുണി വലിച്ച് നല്ലോണം ഒന്ന് ടൈറ്റ് ആക്കിയിട്ട് ഒന്നും കൂടെ ഇവിടെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. നല്ല ടൈറ്റ് ആയിരിക്കണേ, ലൂസായി കഴിഞ്ഞാൽ ഒട്ടും ക്ലിയർ ആയിട്ട് വരില്ല. ഇതാ ഇവിടെ നല്ലോണം ടൈറ്റ് ചെയ്തു. എന്നിട്ട് നമ്മളിതാ സ്റ്റാൻഡിലേക്ക് ഇങ്ങനെ വെക്കും. എന്നിട്ട് സ്റ്റാൻഡിൻ്റെ അടിയിൽ നിന്നും ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കും. ഇതാ ഇവിടെയൊക്കെ ഒന്ന് വെച്ച് ഇതേപോലെയാണ് നമ്മൾ ചെയ്യാൻ തുടങ്ങുന്നത്. സ്റ്റാൻഡിലേക്ക് വെച്ചിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ ചെയ്യാൻ വേണ്ടി തുടങ്ങും. അപ്പോൾ സ്റ്റാൻഡും റിങ്ങും ഫ്രെയിമും ഒക്കെ മനസ്സിലായല്ലോ, തുണിയിടുന്നതൊക്കെ. ഇതങ്ങോട്ട് മാറ്റി വെക്കട്ടെ. എന്നിട്ട് ബാക്കി മെറ്റീരിയൽസ് എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇനി അടുത്ത് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് നീഡിലാണ്. ആരി നീഡിൽ ട്യൂലിപ്പ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ നീഡിൽ നിങ്ങൾ ഫസ്റ്റ് തന്നെ പഠിക്കുന്നവർ യൂസ് ചെയ്യുക. ഇതാണ് ട്യൂലിപ്പ് എന്ന് പറഞ്ഞ നീഡിൽ കേട്ടോ. അപ്പോൾ നിങ്ങൾ 14 നമ്പർ നീഡിൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒട്ടുമിക്ക വർക്കും ചെയ്യാൻ വേണ്ടി പറ്റും. നീഡിൽ നമ്പർ 13 യൂസ് ചെയ്ത് നമ്മൾ ത്രെഡ് വർക്കൊക്കെ ചെയ്യാൻ പറ്റും, ബീഡ്സ് വർക്കും ചെയ്യാൻ പറ്റും. പക്ഷെങ്കിൽ നല്ല ഭംഗിയിൽ ത്രെഡ് വർക്ക് ചെയ്യാൻ പറ്റുന്നത് 13 യൂസ് ചെയ്തിട്ടാണ്. പിന്നെ ഇത് 24 ഉണ്ട് എൻ്റെ കയ്യിൽ. 24 ഞാൻ ചെറിയ ടൈപ്പ് ബീഡ്സ് വർക്ക് പിന്നെ സർദോസി വർക്കൊക്കെ ചെയ്യാനാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നീഡിലിൻ്റെ കാര്യം മനസ്സിലായല്ലോ. പിന്നെ നമുക്കിതുപോലത്തെ അയൺ നീഡിലും ഇതുപോലത്തെ നീഡിലൊക്കെ നമുക്ക് കിട്ടും. അതൊക്കെ നമ്മൾ നന്നായിട്ട് പഠിച്ചതിന് ശേഷം യൂസ് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ നീഡിലിൻ്റെ കാര്യം മനസ്സിലായല്ലോ. ട്യൂലിപ്പ് എന്ന് പറഞ്ഞ നീഡിലാണ് നിങ്ങൾ യൂസ് ചെയ്യേണ്ടത്. എനിക്ക് ചുമയായതുകൊണ്ട് ഇടയ്ക്ക് സൗണ്ട് പോകുന്നുണ്ട്. ഇനി അടുത്തത് ബീഡ്സ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ കാണുന്ന ബീഡ്സ് ആണ് നമ്മളുടെ ഷുഗർ ബീഡ്സ് എന്ന് പറയുന്നത്. കണ്ടോ, ഇതുപോലത്തെ ഗ്ലാസ് ബീഡ്സ്, ഇതാണ് ഷുഗർ ബീഡ്സ് കേട്ടോ. അപ്പോൾ വേറെ കളറ് നമുക്ക് വാങ്ങിക്കാൻ വേണ്ടി കിട്ടും. ഗോൾഡൻ കിട്ടും, സിൽവർ കിട്ടും, അങ്ങനെ വേറെ വേറെ കളേഴ്സൊക്കെ നമുക്ക് കിട്ടും. ഇതാ ആൻറ്റിക് കളറാണ് എൻ്റെ കയ്യിലിപ്പോൾ ഞാൻ കാണിക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. ഇതാണ് ഷുഗർ ബീഡ്സ്, മനസ്സിലായല്ലോ, കുഞ്ഞു ബീഡ്സ്. ഓക്കെ, ഇത് നമുക്ക് മെയിനായിട്ട് വേണ്ടുന്നതാണ് ആരി വർക്കിൽ. ഇത് നിങ്ങൾ വാങ്ങിക്കണം. ഇനി അടുത്തത് കട്ട് ബീഡ്സ് കണ്ടോ, കുഞ്ഞു കുഞ്ഞു കട്ട് ബീഡ്സുകൾ കണ്ടോ, ആൻറ്റിക്കിൻ്റെ തന്നെയാണ്. ഇതും പല കളറിൽ വാങ്ങിക്കാൻ വേണ്ടി കിട്ടും. ഇതാ കണ്ടില്ലേ, കയ്യിലിട്ട് കാണിക്കാം. ഇതാ കണ്ടോ, ഇതേപോലെ ഒരു ബോക്സിലൊക്കെ ആക്കിയിട്ട് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ എല്ലാം മിസ്സായി പോകും. ഇനി അടുത്തതാണ് കട്ട് ബീഡ്സ് അല്ല, ട്യൂബ് ബീഡ്സ്. നമ്മൾ കട്ട് ബീഡ്സിൻ്റെ കുറച്ചുകൂടെ വലിയതായിട്ട് വരുന്നതാണ് ട്യൂബ് ബീഡ്സ് എന്ന് പറയുന്നത്. കണ്ടോ, നിങ്ങൾ മാറിപ്പോവല്ലേ. ഇത് കട്ട് ബീഡ്സ് ആണ്. ഇത് ഗോൾഡൻ കളർ കട്ട് ബീഡ്സ്. ഇത് കുറച്ചുകൂടെ ചെറുതാണ് കേട്ടോ, നമുക്ക് കുറച്ച് സൈസ് വ്യത്യാസത്തിലൊക്കെ കിട്ടും. പിന്നെ ഇത് പേൾ ബീഡാണ്. ഇത് നിങ്ങൾക്ക് അറിയുന്നത് തന്നെയായിരിക്കും കേട്ടോ, ചെറിയ സൈസിലുള്ളതാണ്. ഇത് വലിയ സൈസിലുള്ളതും വാങ്ങിക്കാൻ കിട്ടും നമുക്ക് പേൾ ബീഡ്. ഇതൊക്കെ നമുക്ക് ഓരോ മോഡൽ വർക്ക് അങ്ങോട്ട് ചെയ്ത് നോക്കാൻ പറ്റും. പിന്നെ ഇത് ഷുഗർ ബീഡ്സ് പോലത്തെ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ടൈപ്പ് ബീഡാണ് കണ്ടോ. ഇതും നമുക്ക് അത്യാവശ്യം വേണ്ടുന്നത് തന്നെയാണ്. ഇതിൻ്റെ പല സൈസിലുള്ളതും നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. പിന്നെ ഇത് സെർദോസിയാണ്. ഇതൊന്നും ഞാൻ നിങ്ങൾക്ക് 15 ദിവസത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോ, വാങ്ങിക്കുന്നുണ്ടെങ്കിൽ വാങ്ങിക്കാം നിങ്ങൾക്ക്.
ഇനി അടുത്തത് സീക്വൻസ് ആണ് നിങ്ങളെ കാണിക്കുന്നത്. ഇതുപോലെ ഫ്ലാറ്റ് ടൈപ്പാണ് വാങ്ങിക്കേണ്ടത്. പല കളറിലുള്ളതും നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട് കേട്ടോ. ഇതാ രണ്ടെണ്ണം ഞാൻ നിങ്ങളെ കാണിക്കുന്നുണ്ട്, മനസ്സിലായല്ലോ? ഇതെന്തായാലും വാങ്ങിക്കണേ, നമുക്ക് പഠിക്കാനുണ്ട്. ഇനി അടുത്തത് ചെയിൻ സ്റ്റോൺ ആണ്. ചെയിൻ സ്റ്റോൺ എന്ന് പറഞ്ഞാൽ ഇതുപോലെ ആയിരിക്കും ഉണ്ടാവുന്നത്. ഇതുപോലെ ഇങ്ങനെ ചെയിന് പോലെ സ്റ്റോൺ ഇങ്ങനെ വന്നിട്ടായിരിക്കും ഉണ്ടാവുന്നത്, മനസ്സിലായല്ലോ? Chain stone. അടുത്തത് വീറ്റ് ബീഡാണ്. ഇത് കണ്ടോ, നല്ല ഭംഗിയാണ് ഈ വീറ്റ് ബീഡ് കൊണ്ട് നമ്മൾ ബ്ലൗസിലൊക്കെ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഹാങ്ങിങ്സ് ഒക്കെ ആക്കാൻ പറ്റും. സ്റ്റിച്ചഡ് ആയിട്ടുള്ള ബ്ലൗസിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഡിസൈൻ ചെയ്യുമ്പോൾ ഇതുപോലത്തെ ബീഡ്സൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും വീറ്റ് ബീഡ്.
പിന്നെ ഇതൊക്കെ ട്യൂബ് ബീഡ്സ് തന്നെയാണ്. പല കളറിലുള്ള ട്യൂബ് ബീഡ്സ് ഉണ്ട്. ഇതൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചേക്കാം. പഠിച്ചല്ലോ നിങ്ങൾ ട്യൂബ് ബീഡ്സ് ഏതാന്നുള്ളത്. ഇനി അടുത്ത് കാണിക്കാൻ പോകുന്നത് ഇതും സിൽവർ കളറിലുള്ള ട്യൂബ് ബീഡ്സ് തന്നെ. ഓരോ ബോക്സിലാക്കിയിട്ട് ഇങ്ങനെ വെച്ചിട്ടേ ഉള്ളത്. ഓരോ ബോക്സ് കിട്ടുമ്പോൾ എല്ലാം എടുത്ത് സൂക്ഷിച്ച് വെക്കും. ഇത് ഷുഗർ ബീഡ്സ് ആണ്, ബ്ലാക്ക് കളറിലുള്ള ഷുഗർ ബീഡ്സ് കണ്ടോ, നല്ല ഭംഗിയായിരിക്കും നമുക്ക് ബ്ലാക്ക് കളറോടൊക്കെ ചെയ്താൽ. പിന്നെ ഇതും ഷുഗർ ബീഡ്സ് തന്നെയാണ്, വേറൊരു കളറിലുള്ള റോസ് കളറിലുള്ള ഷുഗർ ബീഡ്സ്. ഒരു ബ്ലൗസിന് വർക്ക് ചെയ്യാൻ വേണ്ടി വാങ്ങിച്ച് വെച്ചതാണ് ഞാനതെല്ലാം. പിന്നെ ഇതെല്ലാം സ്റ്റോൺ ആണ് വരുന്നത്. കുന്തൻ സ്റ്റോൺ എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്. നല്ല ഭംഗിയായിരിക്കും. ഇതിന് കുറച്ച് പൈസ കൂടുതലാണ്, കോസ്റ്റ്ലി ആണ്. പക്ഷെ നമ്മൾ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും ഭംഗിയായിരിക്കും ഇത് കാണാൻ, സ്റ്റൈലായിരിക്കും. കുന്തൻ സ്റ്റോണിൻ്റെ വർക്ക് പല ഷേപ്പിലുള്ളത് നമുക്ക് കിട്ടുന്നുണ്ട്. ഞാൻ കുറേ ഷേപ്പിലുള്ളത് വാങ്ങി വെച്ചിട്ടുണ്ട് കണ്ടോ. ഇനിയും കുറേ ഉണ്ട്. കുറേ ഷേപ്പിലുള്ളത് ഞാൻ അവിടെ വാങ്ങി സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലായല്ലോ. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കാം. സത്യം പറഞ്ഞാൽ ചുമയും പനിയും വന്ന് എൻ്റെ സംസാരിക്കേണ്ട പവർ അങ്ങ് പോയി. പക്ഷേ 15-ാം തീയതി മുതൽ ക്ലാസ് നിങ്ങൾക്ക് തരുന്നു ഞാൻ ഗ്രൂപ്പിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. കുറേ ആൾക്കാർ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണിപ്പോൾ എന്തായാലും ക്ലാസ് തരാമെന്ന് വിചാരിച്ചത്. സംസാരിക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. ഇനി നമുക്ക് ത്രെഡ് നോക്കണ്ടേ. ഇതാണ് സെറി ത്രെഡ് എന്ന് പറഞ്ഞാൽ കേട്ടോ. സെറി ത്രെഡ് ഗോൾഡൻ കളറും വേറെ രണ്ട് കളറ് കൂടെ എൻ്റെ കയ്യിലുണ്ട്. ഇതിൽ ഗോൾഡൻ കളർ എന്ന് പറഞ്ഞാൽ കുറച്ച് കട്ടി കൂടിയതാണ്. അത് നമുക്ക് നേരിയത് നോക്കിയിട്ട് നമുക്ക് വാങ്ങിക്കാൻ പറ്റും. ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി. ഈ ഗോൾഡൻ കളർ എൻ്റെ കയ്യിലുള്ളത് ഒരു ഇത്തിരി കട്ടി കൂടിയ ത്രെഡാണ്. ചെറിയ ത്രെഡ് തന്നെ, പക്ഷേങ്കിൽ കുറച്ച് കട്ടി കൂടിയ ടൈപ്പ്. പിന്നെ മറ്റേ രണ്ടെണ്ണം കുറച്ച് നേരിയതാണ്, അതാണ് അടിപൊളി ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതുപോലത്തെ നോർമൽ ത്രെഡ് നമുക്ക് വേണം. ബീഡ്സ് വർക്കെല്ലാം ചെയ്യാൻ വേണ്ടി നോർമൽ ത്രെഡിനെ കൊണ്ട് നമ്മൾ ചെയ്യും. പിന്നെ സിൽക്ക് ത്രെഡ് നിങ്ങൾ വാങ്ങിക്കുന്നുണ്ട്, വാങ്ങിച്ചാൽ മതി. ഇപ്പം നമുക്കതിനെ കൊണ്ട് ഞാൻ പഠിപ്പിക്കുന്നില്ല, നിങ്ങൾക്ക് ഫ്രീ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നില്ല. അപ്പോൾ സിൽക്ക് ത്രെഡ് നമുക്ക് ആരിവർക്കിന് വേണ്ടുന്നത് തന്നെയാണ്. പിന്നെ ഇത് ആങ്കർ ത്രെഡാണ്, എംബ്രോയ്ഡറി ത്രെഡാണ്. നമുക്ക് നല്ല ഭംഗിയിൽ ഫ്രഞ്ച് not പോലത്തെ സ്റ്റിച്ച് കാര്യങ്ങളൊക്കെ ത്രെഡ് വർക്കൊക്കെ ചെയ്യാൻ പറ്റും. എംബ്രോയ്ഡറി ത്രെഡ് യൂസ് ചെയ്തിട്ട് നല്ലൊരു ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആങ്കർ എന്ന് പറഞ്ഞിട്ടുള്ള ത്രെഡാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. പിന്നെ നമുക്ക് ആരി വർക്കിൽ വേണ്ടുന്നതാണ് ട്രേസിങ് ഷീറ്റും കാർബൺ പേപ്പറും. നമുക്ക് ട്രേസ് എടുക്കാനും തുണിയിലേക്ക് വരയ്ക്കാനൊക്കെ നമുക്ക് ഈ രണ്ട് ഐറ്റംസ് വേണം. ഇത് നിങ്ങൾ വാങ്ങിക്കുന്നുണ്ട്, വാങ്ങിച്ചാൽ മതി. തൽക്കാലം നമുക്കത് ലാസ്റ്റ് തൊട്ടേ പഠിക്കാനുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ നോക്കിയിട്ട് വാങ്ങിക്കുക. കാർബൺ ഷീറ്റ് എന്തായാലും വാങ്ങിക്കണം. ട്രേസിങ് ഷീറ്റ് വാങ്ങിച്ചില്ലേ കുഴപ്പമില്ല കേട്ടോ. കാർബൺ പേപ്പർ യെല്ലോ കളർ നോക്കിയിട്ട് വാങ്ങിച്ചാൽ മതി. ഡൗട്ടൊന്നുമില്ലല്ലോ. ഇത്രയും ബീഡ്സ് ഐറ്റംസ് ഒക്കെ നമുക്ക് വേണ്ടു. പിന്നെ ഇത് ക്രയോണാണ്, നമ്മൾ തുണിയിലൊക്കെ വരയ്ക്കുന്നതാണ് ആരിവർക്കിന് വേണ്ടിയിട്ട്. ഇതിൻ്റെ പല കളറിലുള്ളത് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും ക്രയോൺ. ഇതും വാങ്ങിക്കുന്നുണ്ട്, വാങ്ങിച്ചാൽ മതി. നമുക്ക് തൽക്കാലം പെൻസിൽ കൊണ്ടൊക്കെ ചെയ്തിട്ട് പഠിക്കാവുന്നതാണ്.
അപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ ഞാൻ പറഞ്ഞ മെറ്റീരിയൽസ് എല്ലാം വാങ്ങി റെഡി ആയിട്ടിരിക്കുക. നല്ല ഡീറ്റെയിൽഡ് ക്ലാസ് തന്നെയാണ് നിങ്ങൾക്ക് വേണ്ടി തരുന്നത്. ഇനിയും ഡൗട്ടുള്ളവർക്ക് വേണ്ടി ഞാൻ മെറ്റീരിയൽസിൻ്റെ ലിസ്റ്റ് തന്നെ ഇവിടെ കൊടുത്തേക്കാം. നിങ്ങളത് നോക്കിയിട്ട് വാങ്ങിച്ചാൽ മതി. ചിലർക്കെല്ലാം ഇപ്പോഴും ഡൗട്ട് ഉണ്ടാകും. ഇതായി കൊടുത്ത മെറ്റീരിയൽസ് ആണ് നമുക്ക് വേണ്ടത്. ഇതിൽ നിങ്ങൾക്ക് സിൽക്ക് ത്രെഡ് ഒഴിവാക്കാം, ബാക്കി എല്ലാ സാധനങ്ങളും നമുക്ക് വേണ്ടതാണ്. അപ്പോൾ പെട്ടെന്ന് വാങ്ങി വെക്കുക. ഞാൻ ബാക്കി ക്ലാസ്സുകൾ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യും. 15 ദിവസത്തെ ക്ലാസ്സാണ് വരുന്നത്. ബേസിക് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ പറ്റും. അപ്പോൾ നല്ല രീതിയിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക, അത്രയേ പറയാനുള്ളൂ. മടി പിടിച്ചിരിക്കാൻ പാടില്ല. ശരി, എന്നാൽ നമുക്ക് നെക്സ്റ്റ് ക്ലാസ് മുതൽ കാണാം. എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക. ശരി, എന്നാൽ ബൈ.